ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ചമ്മന്തികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും ചേച്ചിക്ക് എന്താണ് എപ്പോഴും ചമ്മന്തി ഉള്ളതെന്ന്. പക്ഷെ ചമ്മന്തി ഇഷ്ടപ്പെടാത്തവരാരും തന്നെ ഇല്ല. ചോറിൻ്റെ കൂടെ സൈഡ് പരമായിട്ടൊക്കെ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ചമ്മന്തി തന്നെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ഉരുളക്കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാള, മീഡിയം ഒരു സവാള, പിന്നെ കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസും കൂടെ വേണം. അത് നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കാനായിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് തരിക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മൾ കാണിച്ച ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ എല്ലാം കൂടി നമുക്കൊന്ന് ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട, ബാക്കിയെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചുമന്നുള്ളി, ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്നിച്ച് വഴറ്റിയെടുത്താൽ മതി, ഓരോന്നോരോന്ന് വഴറ്റേണ്ട കാര്യമില്ല. ഇതൊന്ന് എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുത്ത് കൊണ്ടുവരാം. ഇതിൻ്റെ അകത്തേക്ക് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കണം എന്നല്ല കേട്ടോ, ഞാൻ മല്ലിയിലൊന്നും ഇല്ലാത്ത കാരണം ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിൻ്റെ അകത്ത് ലേശം നാടൻ വേപ്പിലയാണ് ഇട്ട് കൊടുക്കണം. അത് ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതുകൂടെ ഇതപ്പോൾ ഉപ്പും കൂടെ ചേർന്ന് നല്ലവണ്ണം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ബ്രൗൺ കളറാകണം. ഒരുപാട് ബ്രൗൺ കളറാകണ്ട, ചെറിയ ബ്രൗൺ കളറാകുമ്പം നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് നമുക്കിതിലേക്ക് തക്കാളി വച്ച് കൊടുക്കാം. നമ്മളെല്ലാ തക്കാളിയും കൂടെ വച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തിരി കൂടെ എണ്ണയൊക്കെ വേണമെങ്കിൽ ഇത്തിരി കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ച് എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കിയൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് സൈഡിലിട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി നമുക്ക് അടച്ച് വയ്ക്കാം. നമുക്കിതിനി എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. നമുക്ക് ഈ തക്കാളിയുടെ തൊലിയൊക്കെ എടുത്ത് മാറ്റാം. അത് നമ്മൾ കൈകൊണ്ടിങ്ങനെ എല്ലാം കൊണ്ട് നമ്മൾ കൈകൊണ്ട് ഞെരടിയാണ് എടുക്കണത്. അന്നേരം കളഞ്ഞാലും മതി. അപ്പോൾ തക്കാളിയൊക്കെ നല്ലവണ്ണം ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്. അതൊരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതിന് അധികം എരിവില്ലാത്തതാണ്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടി കുഴയ്ക്കുന്ന സമയത്ത് ഒരു 2-3 ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞ് ഇതിൻ്റെ കൂടെ കുഴച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഇടയ്ക്കൊരു ഉള്ളി ഒന്ന് പച്ച ഉള്ളി കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് പരമായിട്ടൊക്കെ കഴിക്കാനും ഇനി വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. നല്ല ചമ്മന്തിയാണ്. ഒരു പ്രാവശ്യം കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ നമുക്ക് ടേസ്റ്റ് അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നുകൂടെ നമുക്കത് വഴറ്റാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വയ്ക്കണ്ട, ഇങ്ങനെ തന്നെ കിടന്നാൽ മതി. ഇത്തിരി നേരം കൂടെ കിടന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചമ്മന്തിയുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ആറിയിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ കുഴച്ചൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ആറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്താണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഇത് നമുക്കൊന്ന് കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളത് എല്ലാം കൂടി നല്ലോണം ഒരു 3-4 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ലേശം ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണ് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരിക. അപ്പോൾ നമ്മളത് ആറിക്കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒരു 3-4 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് കുഴയ്ക്കാൻ നേരത്ത് ആ തക്കാളിയുടെ തൊലി എടുത്ത് മാറ്റണം കേട്ടോ. നമ്മൾ തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കതൊന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ അതാണത് അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടത്. ഇതൊരു കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് തരിക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye, thank you.